നമസ്കാരം, ET മലയാളത്തിലേക്ക് സ്വാഗതം. കമ്പനികളിൽ നിന്ന് നിക്ഷേപകർക്ക് ലഭിക്കുന്ന റിവാർഡുകളിലൊന്നാണ് ഡിവിഡൻഡ് എന്നത്. അതുകൊണ്ട് തന്നെ നിക്ഷേപകർക്ക് അത് സംബന്ധിച്ചൊരു അധിക വരുമാനമാണ്. മികച്ച രീതിയിലുള്ള ഡിവിഡൻഡ് ഓഹരിയാണെങ്കിൽ രണ്ട് രീതിയിലുള്ള നേട്ടമാണ് നിക്ഷേപകരെ കാത്തിരിക്കുന്നത്. ഒന്ന്, ആ ഓഹരിയുടെ കാലക്രമേണ ഉണ്ടാകുന്ന വിപണി വിലയിലുണ്ടാകുന്ന വർധന അഥവാ മൂലധന നേട്ടം, ക്യാപിറ്റൽ അപ്രീസിയേഷൻ എന്നുള്ളതാണ് ഒന്നാമത്തെ ഒരു നേട്ടം. രണ്ടാമതായി നോക്കുകയാണെങ്കിൽ ആവർത്തിച്ച് ഇടവേളകളിൽ മുടങ്ങാതെ ഡിവിഡൻഡ് നൽകുന്ന ഒരു ഓഹരിയാണെങ്കിൽ ഇപ്പോൾ ഫിക്സ്ഡ് ഡെപ്പോസിറ്റിന് പലിശ എന്ന പോലെ ഒരു അധിക വരുമാനം ഈ ഓഹരിയിൽ നിന്നുണ്ടാകും. അല്ലെങ്കിൽ നമുക്ക് ഒരു ഓഹരി വിറ്റാൽ മാത്രമാണ്, അതിൽ ലാഭം ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്കൊരു വരുമാനം അല്ലെങ്കിൽ നേട്ടം എന്ന് പറയാൻ കഴിയുക. പക്ഷേ ഓഹരി കൈവശം ഇരിക്കുമ്പോഴും ഒരു ഈ സ്ഥിര നിക്ഷേപത്തിന് പലിശ എന്ന കണക്കെ ആവർത്തി ഇടവേളകളിൽ ഡിവിഡൻഡ് നൽകുന്ന ഒരു ഓഹരിയാണെന്നുണ്ടെങ്കിൽ നിക്ഷേപകരെ സംബന്ധിച്ചൊരു അധിക വരുമാനമാണ്. അപ്പം മൂലധന നേട്ടവും കാലക്രമേണ, അതായത് കമ്പനി നല്ലപോലെ പെർഫോം ചെയ്യുന്നുണ്ടെങ്കിൽ, അടിസ്ഥാന ഒരു ശക്തമായ കമ്പനിയാണെങ്കിൽ, ബിസിനസ് മെച്ചപ്പെടുന്നുണ്ടെങ്കിൽ ആ ഓഹരിയുടെ ഒരു മതിപ്പിലുണ്ടാകുന്ന അല്ലെങ്കിൽ ഒരു ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്യപ്പെടുന്നതിനാൽ ആ ഓഹരിയുടെ വില വർദ്ധിക്കുന്നുണ്ടെങ്കിൽ കൈവരാവുന്ന അല്ലെങ്കിൽ കരഗതമാകാവുന്ന ആ ഒരു വിപണി വിലയിലുണ്ടാകുന്ന വർധന അല്ലെങ്കിൽ മൂലധന നേട്ടമാണ് ഒന്നാമത്. അതേപോലെ തന്നെ രണ്ടാമത് ആവർത്തിച്ച് ഇടവേളകൾ ലഭിക്കുന്ന ഡിവിഡൻഡ് എന്നൊരു അധിക വരുമാനമായും കണക്കാക്കാവുന്നതാണ്. അപ്പം അടിസ്ഥാനപരമായി മികച്ച ഡിവിഡൻഡ് ഓഹരികളാണെങ്കിൽ നിക്ഷേപകർക്ക് രണ്ട് രീതിയിലുള്ള നേട്ടം ഉണ്ടാകാമെന്നാണ് സൂചിപ്പിച്ചത്. ചിലരൊക്കെ ലഭിക്കുന്ന ഡിവിഡൻഡ് അതേ ഓഹരിയിൽ തന്നെ നിക്ഷേപിച്ച് റീഇൻവെസ്റ്റ് ചെയ്തിട്ട് വീണ്ടും ദീർഘകാലയളവിൽ കാത്തിരുന്ന് നേട്ടം കൊയ്യാൻ ശ്രമിക്കുന്നവരുമൊക്കെ ഉണ്ട്. അതേസമയം ഡിവിഡൻഡ് ബാങ്കിൽ ക്രെഡിറ്റ് ആകുന്ന സമയത്ത് ആ രീതിയിൽ വിനിയോഗിക്കുന്നവരുമുണ്ട്. അപ്പോൾ എന്തായാലും ജൂൺ 23 മുതൽ 27 പുതിയ വ്യാപാര ആഴ്ചയിൽ അല്ലെങ്കിൽ വരാൻ പോകുന്ന വ്യാപാര ആഴ്ചയിൽ 40ഓളം ലിസ്റ്റഡ് കമ്പനികളാണ് നിക്ഷേപകർക്ക് ഡിവിഡൻഡ് നൽകുമെന്ന് ഇതിനകം പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇതിൽ ഒരു പ്രതിഓഹരി ലാഭവിഹിതമായി 10 രൂപയിലധികം നൽകാൻ പോകുന്നത് 12 കമ്പനികളാണുള്ളത്, ഒരു ഡസൻ കമ്പനികളാണുള്ളത്. ഹിന്ദുസ്ഥാൻ യൂണിലിവർ, HDFC bank, Vedanta, Polycab, Cipla, Bajaj finance പോലെ മുൻനിര ഓഹരികളൊക്കെ വരുന്ന വ്യാപാര ആഴ്ചയിൽ ജൂൺ 23 മുതൽ 27 വരെയുള്ള പുതിയ വ്യാപാര ആഴ്ചയിൽ ഡിവിഡൻഡ് നൽകാനായി കാത്തിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ നിന്നും നമുക്ക് 10-ലധികം രൂപ വീതം പ്രതിഓഹരി ഡിവിഡൻഡ് നൽകുന്ന ഓഹരികളുടെ വിശദാംശങ്ങളും അതിൻ്റെ കമ്പനിയുടെ വിശദാംശങ്ങളും നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യമായി വരാൻ പോകുന്ന പുതിയ വ്യാപാര ആഴ്ചയിൽ ഒരു ഉയർന്ന ഡിവിഡൻഡ് നൽകുന്നത് Pilani Investment and Industries Corporation എന്ന ഓഹരിയാണ്. ഒരു non deposit taking NBFC, non banking finance കമ്പനിയാണിത്. ഒരു കോർ ഇൻവെസ്റ്റ്മെൻറ്റ് കമ്പനിയായിട്ട് പ്രവർത്തിക്കുന്ന ഒരു ആണ് അവർ പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ മെയിൻ ആക്ടിവിറ്റി എന്ന് പറയുന്നത് ബിർള ഗ്രൂപ്പിൻ്റെ കമ്പനികളിൽ ഓഹരികളിൽ നിക്ഷേപിക്കുക, അവർക്ക് വേണ്ടിയുള്ള സെക്യൂരിറ്റീസിൽ നിക്ഷേപിക്കുക, അല്ലെങ്കിൽ ഗ്രൂപ്പ് കമ്പനീസ്, ബിർള ഗ്രൂപ്പ് കമ്പനീസിന് ആവശ്യമായ ധനസഹായം വരുന്നുണ്ടെങ്കിൽ അത് അത്തരം വായ്പാ സേവനങ്ങൾ നൽകുക എന്നുള്ളൊരു കോർ ഇൻവെസ്റ്റ്മെൻറ്റ് കമ്പനിയായിട്ടാണ് Pilani Investment and Industries Corporation എന്ന ഓഹരി പ്രവർത്തിക്കുന്നത്. ഇപ്പം ഓരോ ഓഹരിക്ക് 15 രൂപ ഫൈനൽ ഡിവിഡൻഡ് നൽകാനാണ് പോകുന്നത്. ഇതിന് റെക്കോർഡ് ഡേറ്റും എക്സ് ഡേറ്റും എന്ന് പറയുന്നത് ജൂൺ 23-നാണ്. അതായത് എക്സ് ഡേറ്റിന് ഒരു ദിവസം മുന്നേ എങ്കിലും ആ ഓഹരി വാങ്ങിയിട്ടുള്ളവർക്ക് അല്ലെങ്കിൽ റെക്കോർഡ് ഡേറ്റിൽ ഡിമാറ്റ് അക്കൗണ്ടിൽ ക്രെഡിറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളവർക്കാണ് ഈ ഒരു ഡിവിഡൻഡിനുള്ള അർഹത. ആ ഡേറ്റാണ് ജൂൺ 23 എന്ന് പറയുന്നത്. മുടങ്ങാതെ എല്ലാ വർഷവും ഡിവിഡൻഡ് നൽകുന്ന ഒരു ഓഹരിയാണ് Pilani Investment and Industries Corporation.
നിലവിലെ ഡിവിഡൻഡ് ഈൽഡ് എന്ന് പറയുന്നത് 0.29% ആണ്. ഡിവിഡൻഡ് ഈൽഡിൻ്റെ നിലവാരത്തിൽ നോക്കുമ്പോൾ അത്ര ഒരു അട്രാക്റ്റീവ് നിലവാരമല്ല. കഴിഞ്ഞ 4 വർഷങ്ങളിലുമായി ഡിവിഡൻഡ് നൽകുന്നത് 15 രൂപ വീതമാണ്. അതായത് വർഷാവർഷം ഡിവിഡൻഡിലൊരു ക്രമാനുഗത വർധന കാണാനില്ല. സ്മോൾ ക്യാപ് ഓഹരിയാണിത്. വെള്ളിയാഴ്ച ഓഹരി ക്ലോസ് ചെയ്തിരിക്കുന്നത് 5150 രൂപയിലാണ്. രണ്ടാമതായിട്ടുള്ള ഹിന്ദുസ്ഥാൻ യൂണിലിവറാണ്. ഇന്ത്യയിലെ വൻകിട FMCG കമ്പനിയാണ്. Home care, beauty, personal care, food and refreshment സെഗ്മെൻറ്റ്സിലൊക്കെ work ചെയ്യുന്നതാണ്. ഇവർ നിരവധി ബ്രാൻഡുകൾ നമുക്കറിയാവുന്നതാണ്. Boost, Horlicks, Kissan, Lux, Dove, Lakme, Bru, Three Rose, Brooke Bond, Clinic Plus, Closeup, Pepsodent, Kwality Walls, Domex, Glow and Lovely, Fair and ലവ്ലിയുടെ പഴയൊരു ഗ്ലോ ആൻഡ് ലവ്ലി, അങ്ങനെ Hamam, Lifebuoy, Lipton, Sunsilk, Sunlight, Pears, Indulekha, Vaseline, അങ്ങനെ ഒരുപാട് ജനപ്രിയമായിട്ടുള്ള നമ്മുടെയൊക്കെ ദിവസം നിത്യേന നമ്മൾ ഉപയോഗിക്കുന്ന കൺമുന്നിൽ കാണുന്ന ബ്രാൻഡുകളെല്ലാം ഉടമയാണ് ഹിന്ദുസ്ഥാൻ യൂണിലിവർ. വൻകിട FMCG കമ്പനിയാണ്. അപ്പോൾ ഓഹരി എന്നതിന് 24 രൂപ വീതമാണ് ഫൈനൽ ഡിവിഡൻഡ് നൽകാൻ പോകുന്നത്. റെക്കോർഡ് ഡേറ്റ്, ഈ ഡിവിഡൻഡ് നൽകുന്നതുമായി ബന്ധപ്പെട്ടുള്ള റെക്കോർഡ് ഡേറ്റും എക്സ് ഡേറ്റും എന്ന് പറയുന്നത് ജൂൺ 23-ആണ്. മുടങ്ങാതെ എല്ലാ വർഷവും ഡിവിഡൻഡ് നൽകുന്ന ഓഹരിയാണ്. ഈ ഓഹരിയുടെ നിലവിലെ ഡിവിഡൻഡ് ഈൽഡ് എന്ന് പറയുന്നത് 1.86% ആണ്. ഡിവിഡൻഡിൻ്റെ കണക്കിൽ നോക്കുമ്പം താരതമ്യേന ഭേദപ്പെട്ട ഒരു നിലവാരം മാത്രമാണിത്. എല്ലാ വർഷവും 2 തവണയെങ്കിലും ഡിവിഡൻഡ് നൽകുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഇപ്പോൾ 2024 നവംബറിൽ ഇൻറ്ററിം ഡിവിഡൻഡ് ഇനത്തിലും സ്പെഷ്യൽ ഡിവിഡൻഡ് ഇനത്തിലും രണ്ടും കൂടെ ചേർന്ന് 29 രൂപ വീതം ഈ കഴിഞ്ഞ നവംബറിൽ കൈമാറിയിരുന്നു. 2024 ജൂണിൽ ഇൻറ്ററിം ഡിവിഡൻഡായി 24 രൂപയും നിക്ഷേപകർക്ക് നൽകിയിട്ടുണ്ട്. ലാർജ് ക്യാപ് ഓഹരിയാണ്. വെള്ളിയാഴ്ച ക്ലോസ് ചെയ്തിരിക്കുന്നത് ഈ ഹിന്ദുസ്ഥാൻ യൂണിലിവർ ഓഹരി 2304 രൂപയിലാണ്. മൂന്നാമതായിട്ടുള്ളത് പോളിക്യാബ് ഇന്ത്യയാണ്. ക്യാപിറ്റൽ ഗുഡ്സ് സെക്ടറിൽ പ്രവർത്തിക്കുന്ന ഒരു കമ്പനിയാണ്. ഇന്ത്യയിലെ ലീഡിംഗ് മാനുഫാക്ചേഴ്സ്, കേബിളും വയേഴ്സ്, അനുബന്ധ പ്രോഡക്റ്റുകളുമൊക്കെ ഉൽപ്പന്നങ്ങളൊക്കെ നിർമ്മിക്കുന്ന ഇതിലെ പ്രമുഖ കമ്പനിയാണിത്. ഓഹരി 35 രൂപ വീതമാണ് ഫൈനൽ ഡിവിഡൻഡ് പോളിക്യാബ് ഇന്ത്യ നൽകാൻ പോകുന്നത്. ഈ ഡിവിഡൻഡ് നൽകുന്നതിനുള്ള റെക്കോർഡ് ഡേറ്റും എക്സ് ഡേറ്റും എന്ന് പറയുന്നത് ജൂൺ 24-ആണ്. മുടങ്ങാതെ എല്ലാ വർഷവും ഡിവിഡൻഡ് നൽകുന്ന ഓഹരിയാണിത്. കഴിഞ്ഞ ഒരു 6-7 വർഷത്തെ ചരിത്രം നോക്കുകയാണെങ്കിൽ എല്ലാ വർഷത്തെ പ്രതിഓഹരി ഡിവിഡൻഡ് തുകയിൽ വർധന കാണാനുണ്ട്. അതൊരു പോസിറ്റീവ് ഒരു ഘടകമാണ്. അത് കമ്പനി വളരുന്നതനുസരിച്ച് വരുമാനം വർദ്ധിക്കുന്നതിനനുസരിച്ച് ലാഭം വർദ്ധിക്കുന്നതിനനുസരിച്ചുള്ളൊരു ആനുപാതികമായൊരു നേട്ടം നിക്ഷേപകർക്ക് കൈമാറുന്നു എന്നുള്ളത് ഷെയർ ഹോൾഡേഴ്സിനെ ഒരു റെസ്പെക്റ്റ് ചെയ്യുന്ന ഒരു മാനേജ്മെൻറ്റ് ലീഡർഷിപ്പിൻ്റെ ഒരു ക്വാളിറ്റി ആയിട്ട് നമുക്ക് കാണാം. അപ്പം നോക്കുകയാണെങ്കിൽ ഡിവിഡൻഡ് ഈൽഡ് 0.58% ആണ്. ലാർജ് ക്യാപ് ഓഹരിയാണത്. വെള്ളിയാഴ്ച ഓഹരി ക്ലോസ് ചെയ്ത വില 6112 രൂപയാണ്. നാലാമതായിട്ടുള്ളൊരു ഓഹരി ആൽക്കൈൻ അമീൻസ് കെമിക്കൽസ് ആണ്. സ്പെഷ്യാലിറ്റി കെമിക്കൽ സെക്ടറിൽ ഉള്ള പ്രദാനം ചെയ്യുന്ന ഒരു ഓഹരിയാണിത്. ഇന്ത്യയിലെ തന്നെ ലീഡിംഗ് ആയിട്ടുള്ള ഒരു അലിഫാറ്റിക് അമീൻസ് നിർമ്മിക്കുന്ന കമ്പനിയാണിത്.
ഓഹരി ഒന്നിന് 10 രൂപ വീതം ഫൈനൽ ഡിവിഡൻഡ് നൽകുമെന്നാണ് കമ്പനിയുടെ അറിയിപ്പ്. ഈ ഡിവിഡൻഡ് നൽകുന്നതിൻ്റെ ഭാഗമായുള്ള റെക്കോർഡ് ഡേറ്റും എക്സ് ഡിവിഡൻഡ് ഡേറ്റും എന്ന് പറയുന്നത് ജൂൺ 24-ആണ്. മുടങ്ങാതെ എല്ലാ വർഷവും ഡിവിഡൻഡ് നൽകുന്ന ഓഹരി തന്നെയാണിത്. കഴിഞ്ഞ 3 വർഷങ്ങളിലും പ്രതിഓഹരി ഡിവിഡൻഡായിട്ട് 10 രൂപ വീതം തന്നെയാണ് നൽകിയിട്ടുള്ളത്. ഡിവിഡൻഡ് ഈൽഡ് 0.48% ആണ്. ഡിവിഡൻഡ് ഈൽഡിൻ്റെ ഒരു നിലവാരത്തിൽ നോക്കുമ്പോൾ അത്ര അട്രാക്റ്റീവ് ആയിട്ടുള്ള ഡിവിഡൻഡ് ഈൽഡ് അല്ലേ ഇത്. സ്മോൾ ക്യാപ് ഓഹരിയാണ്. ഓഹരിയുടെ വില എന്ന് പറയുന്നത് 2066 രൂപയാണ്. ഇനി അടുത്തത് ഓട്ടോമൊബൈൽ കോർപ്പറേഷൻ ഓഫ് ഗോവയാണ്. ഒരു ടാറ്റ ഗ്രൂപ്പിൻ്റെ ഒരു സംയുക്ത സംരംഭം 1980-ൽ തുടങ്ങിയൊരു കമ്പനിയാണ്. ഓട്ടോ ആൻസിലറി സെക്ടറിലാണ് പ്രവർത്തിക്കുന്നത്. ടാറ്റ മോട്ടോഴ്സിൻ്റെ ഒരു സബ് കമ്പനിയാണിത്. ഷീറ്റ് മെറ്റൽ കമ്പോണൻസും ഒക്കെയാണ്. അതായത് ടാറ്റ മോട്ടോഴ്സ് നിർമ്മിക്കുന്ന വാഹനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കമ്പോണൻസ് ഇവിടെ നിർമ്മിച്ച് നൽകുന്നുണ്ട്. ടാറ്റ മോട്ടോഴ്സിൻ്റെ പൂനെ ഫാക്ടറിയിലേക്കുള്ള നിർമ്മിക്കുന്ന വാഹനങ്ങളുടെ ഘടകങ്ങളാണ് ഇവർ ഈ ഓട്ടോമൊബൈൽ കോർപ്പറേഷൻ ഓഫ് ഗോവ എന്ന കമ്പനി നിർമ്മിച്ച് കൈമാറുന്നത്. അപ്പോൾ ഓഹരി ഒന്നിന് 20 രൂപ വീതമാണ് ഫൈനൽ ഡിവിഡൻഡ് ഇനത്തിൽ നൽകാൻ പോകുന്നത്. ഈ ഡിവിഡൻഡുമായി ബന്ധപ്പെട്ട റെക്കോർഡ് ഡേറ്റും എക്സ് ഡിവിഡൻഡ് ഡേറ്റും എന്ന് പറയുന്നത് ജൂൺ 25-ആണ്. എല്ലാ വർഷവും 2 തവണയായി ഡിവിഡൻഡ് നൽകുന്നുണ്ട്. വാർഷികമായി നോക്കിയാൽ മൊത്തം പ്രതിഓഹരി ഡിവിഡൻഡിൽ വർധന കാണാനാകുന്നുണ്ട്. സമീപ കാലയളവിൽ 2025 ജനുവരിയിൽ ഇൻ്ററിം ഡിവിഡൻഡായിട്ട് 5 രൂപ നൽകിയിരുന്നു. ഡിവിഡൻഡ് ഈൽഡ് 1.4% ആണ്. അത്ര വലിയ ഇതല്ല ഡിവിഡൻഡ് ഈൽഡ് നിലവാരത്തിൽ നോക്കുമ്പോൾ. സ്മോൾ ക്യാപ് ഓഹരിയാണ്. വെള്ളിയാഴ്ച ഓഹരി ക്ലോസ് ചെയ്തിരിക്കുന്ന 1786 രൂപയാണ്. ഓട്ടോമൊബൈൽ കോർപ്പറേഷൻ ഓഫ് ഗോവ എന്ന ഓഹരി ടാറ്റ ഗ്രൂപ്പ് ഓഹരിയാണ്. ഇനി അടുത്തായിട്ട് RPG life science ആണ്. ഹെൽത്ത് കെയർ സെക്ടറിൽ ഫാർമ പ്രവർത്തിക്കുന്ന ഒരു ഫാർമ കമ്പനിയാണിത്. 2007-ൽ തുടങ്ങിയിട്ടുള്ള ഒരു കമ്പനിയാണ്. ആക്റ്റീവ് ഫാർമ ഇൻഗ്രീഡിയൻസ്, മരുന്നുകൾ നിർമ്മിക്കുന്നതിനുള്ളൊരു ഇടയ്ക്കുള്ളൊരു ഘടകപദാർത്ഥങ്ങളാണത്. ഫിനിഷ്ഡ് ഡോസേജ് ഫോംസും I means ഫോർമുലേഷൻസും ഇവർ മാനുഫാക്ചർ ചെയ്യുന്നുണ്ട്. RPG life science ഒരു ഓഹരി ഒന്നിന് മൊത്തം 24 രൂപ വീതമാണ് ഡിവിഡൻഡ് നൽകാൻ പോകുന്നത്. അതായത് ഇതിൻ്റെ ഫൈനൽ ഡിവിഡൻറ്റും ഉണ്ട്, സ്പെഷ്യൽ ഡിവിഡൻറ്റും കൂടെ ചേർത്താണ് നൽകുന്നത്. ഇതിൽ ഫൈനൽ ഡിവിഡൻഡ് 20 രൂപയും സ്പെഷ്യൽ ഡിവിഡൻഡ് ഇനത്തിൽ 4 രൂപയും വേണം. അപ്പോൾ അത് രണ്ടും ചേർത്ത് മൊത്തം 24 രൂപയാണ് ഈ നിക്ഷേപകർക്ക് അടുത്തയാഴ്ച കൈമാറാൻ പോകുന്നത്. ഈ ഡിവിഡൻറ്റിനായിട്ടുള്ള റെക്കോർഡ് ഡേറ്റും എക്സ് ഡിവിഡൻഡ് ഡേറ്റും എന്ന് പറയുന്നത് ജൂൺ 27-ആണ്. എല്ലാ വർഷവും മുടങ്ങാതെ ഡിവിഡൻഡ് നൽകുന്ന ഓഹരിയാണിത്. വാർഷികമായി നോക്കിയാലും മൊത്തം പ്രതിഓഹരി ഡിവിഡൻഡ് ഇനത്തിൽ ഒരു വർധന കാണാനാകുന്നുണ്ട്. ഡിവിഡൻഡ് ഈൽഡ് 0.84% ആണ്. സ്മോൾ ക്യാപ് ഓഹരിയാണ്. RPG life science ഓഹരി വെള്ളിയാഴ്ച ക്ലോസ് ചെയ്ത് 2382 രൂപയിലായിരുന്നു. ഇനി ഏഴാമതായിട്ടുള്ള സിപ്ലയാണ്. ഇന്ത്യയിലെ പ്രമുഖ ഫാർമ കമ്പനിയാണ്. മുൻനിര ഫാർമ കമ്പനിയാണ്. മിക്കപ്പോഴും നമ്മളെല്ലാ മരുന്നുകളുമൊക്കെ ഡോക്ടർമാർ പ്രിസ്ക്രൈബ് ചെയ്യുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ ഓഹരി അതിന് മൊത്തം 16 രൂപയാണ് ഡിവിഡൻഡിൽ നൽകാൻ പോകുന്നത്. ഇതിൽ ഒരു ഫൈനൽ ഡിവിഡൻഡ് സ്പെഷ്യൽ ഡിവിഡൻഡും ചേർത്തിട്ടാണ് ഈ തവണ നൽകുന്നത്. അതിൽ ഫൈനൽ ഡിവിഡൻഡ് ഇനത്തിൽ 13 രൂപയും സ്പെഷ്യൽ ഡിവിഡൻഡ് ഇനത്തിൽ 3 രൂപയുമാണ് സിപ്ല നൽകാൻ പോകുന്നത്. അങ്ങനെ മൊത്തം ഓഹരി എന്നതിന് 16 രൂപ നിക്ഷേപകർക്ക് കൈമാറുന്നു. ഇതിൻ്റെ ഭാഗമായുള്ള റെക്കോർഡ് ഡേറ്റും എക്സ് ഡിവിഡൻഡ് ഡേറ്റും എന്ന് പറയുന്നത് ജൂൺ 27-ആണ്. ഇതിൻ്റെ ഡിവിഡൻഡ് ഹിസ്റ്ററി നോക്കിയാൽ എല്ലാ വർഷവും മുടങ്ങാതെ ഡിവിഡൻഡ് നൽകുന്ന ഒരു ഓഹരിയാണെന്ന് കാണാം. സമീപകാലത്ത് വാർഷികമായി നോക്കിയാൽ സമീപ കാലയളവിൽ ഒരു നോക്കുകയാണെങ്കിൽ ഡിവിഡൻഡ് ഇനത്തിൽ ക്രമാനുഗത വർധന നമുക്ക് ഓരോ വർഷാവർഷം കാണാൻ കഴിയുന്നുണ്ട്.
ഡിവിഡൻഡ് ഈൽഡ് 0.87% ആണ്. ലാർജ് ക്യാപ്പ് ഓഹരിയാണ്. ഓഹരി വില, അതായത് സിപ്ല വെള്ളിയാഴ്ച ക്ലോസ് ചെയ്ത് 1500 രൂപ നിലവാരത്തിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഇനിയുള്ളത് ബജാജ് ഹോൾഡിങ്സ് ആൻഡ് ഇൻവെസ്റ്റ്മെൻ്റ് ആണ്. സിസ്റ്റമാറ്റിക്കലി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു non deposit non banking financial കമ്പനിയാണിത്. ഇൻവെസ്റ്റ്മെൻറ്റ് ഹോൾഡിംഗ് കമ്പനിയാണ് ആയിട്ടാണ് പ്രവർത്തിക്കുന്നത്. അതായത് ബജാജ് ഓട്ടോ ലിമിറ്റഡിന് ബജാജ് ഫിൻസർവ് ലിമിറ്റഡിൻ്റെ ഓഹരി വീതം ഒരു ഗണ്യമായിട്ടുള്ളൊരു സ്റ്റേക്ക് ബജാജ് ഹോൾഡിങ്സ് ആൻഡ് ഇൻവെസ്റ്റ്മെൻറ്റ് കൈവശമുണ്ട്. മുൻകാലത്ത്, ആദ്യകാലത്ത് ബജാജ് ഓട്ടോ റീസ്ട്രക്ചർ ചെയ്തപ്പോൾ രൂപപ്പെടുത്തിയ ഒരു കമ്പനിയാണിത്. ഇപ്പോൾ ഓഹരി ഒന്നിന് 28 രൂപയാണ് ഫൈനൽ ഡിവിഡൻഡ് നൽകാൻ പോകുന്നത് ബജാജ് ഹോൾഡിങ്സ് ആൻഡ് ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന ഓഹരി. ഇതിൻ്റെ റെക്കോർഡ് ഡേറ്റും എക്സ് ഡിവിഡൻഡ് ഡേറ്റ് എന്ന് പറയുന്നത് ജൂൺ 27-ആണ്. എല്ലാ വർഷവും രണ്ട് തവണയും മുടങ്ങാതെ ഡിവിഡൻഡ് നൽകുന്നതായിട്ട് നമുക്ക് കാണാനാകുന്നുണ്ട്. 2024 സെപ്റ്റംബറിൽ ഇന്ററിം ഡിവിഡൻഡ് ഇനത്തിൽ പ്രതിഓഹരി 65 രൂപ വീതം കൈമാറിയിരുന്നു. അപ്പോൾ 2023-24 സാമ്പത്തിക വർഷം തട്ടിച്ച് നോക്കിയാൽ 2024-25, അതായത് ഇക്കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിലെ മൊത്തം നൽകിയ ഡിവിഡൻഡ് ഇനത്തിൽ ഒരു കുറവ് കാണാനാകുന്നുണ്ട്. നിലവിൽ ഈ Bajaj Holdings and Investment എന്ന ഓഹരിയുടെ ഡിവിഡൻഡ് ഈൽഡ് 0.68% ആണ്. ലാർജ് ക്യാപ് വിഭാഗത്തിലുള്ള ഓഹരിയാണ്. ഓഹരി വില 13,614 രൂപയാണ്. അടുത്ത കെയർ റേറ്റിംഗ്സ് ആണ്. ഇന്ത്യയിലെ ലീഡിംഗ് ക്രെഡിറ്റ് റേറ്റിംഗ് ഏജൻസികളിലൊന്നാണ്. അപ്പം ഓഹരി ഇതിന് 11 രൂപ വീതമാണ് ഫൈനൽ ഡിവിഡൻഡ് ഇനത്തിൽ കെയർ റേറ്റിംഗ്സ് നൽകുന്നത്. ഇതിൻ്റെ റെക്കോർഡ് ഡേറ്റും എക്സ് ഡിവിഡൻഡ് ഡേറ്റും ജൂൺ 27-ആണ്. എല്ലാ വർഷവും ഒന്നിലേറെ തവണയും മുടങ്ങാതെ ലാഭവിഹിതം നൽകുന്ന കമ്പനിയാണിത്. 2024 സെപ്റ്റംബർ ഇന്ററിം ഡിവിഡൻഡ് ആയി 7 രൂപ നൽകിയിരുന്നു. അങ്ങനെ നോക്കുമ്പം ഈ കഴിഞ്ഞ സാമ്പത്തിക വർഷം, ഈ 24-25 സാമ്പത്തിക വർഷത്തിൽ 18 രൂപയാണ് ഓരോ ഓഹരിക്ക് ഡിവിഡൻഡ് ഇനത്തിൽ കൈമാറുന്നത്. ഏറെക്കുറെ ഒരേ തോതിലാണ് വാർഷികമായി പ്രതിഓഹരി ഡിവിഡൻഡ് നൽകാറുള്ളത്. അതിൻ്റെ ഡിവിഡൻഡ് ഹിസ്റ്ററി നോക്കുമ്പം ഇപ്പോൾ ഡിവിഡൻഡ് ഈൽഡ് എന്ന് പറയുന്നത് 1% ആണ്. സ്മോൾ ക്യാപ് ഓഹരിയാണ്. കെയർ റേറ്റിംഗ്സ് വെള്ളിയാഴ്ച ക്ലോസ് ചെയ്ത് 1807 രൂപ നിലവാരത്തിലായിരുന്നു. ഇനി അടുത്ത HDFC ബാങ്കാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്വകാര്യ ബാങ്കിങ് സ്ഥാപനമാണ് HDFC bank. Heavy weight index stock കൂടിയാണത്. വിപണി മൂല്യത്തിൽ ഇന്ന് ഇന്ത്യയിൽ രണ്ടാമത് നിൽക്കുന്ന ഓഹരിയുമാണിത്. അപ്പം പ്രതിഓഹരി 22 രൂപ വീതമാണ് ഫൈനൽ ഡിവിഡൻഡ് HDFC bank നൽകാൻ പോകുന്നത്. ഇതിൻ്റെ റെക്കോർഡ് ഡേറ്റും എക്സ് ഡിവിഡൻഡ് ഡേറ്റും ജൂൺ 27 ആകുന്നു. മാർച്ച് ഭാഗത്ത് റിസൾട്ട് പ്രഖ്യാപിച്ചപ്പോൾ പ്രഖ്യാപിച്ചിട്ട് ലാഭവിഹിതമാണ് ഇപ്പോൾ അവർ കൈമാറുന്നത്. എല്ലാ വർഷവും മുടങ്ങാതെ ഡിവിഡൻഡ് നൽകുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. കഴിഞ്ഞ വർഷം 19 രൂപയായിരുന്നു ഡിവിഡൻഡ് നൽകിയിരുന്നത്. അപ്പോൾ അതായത് വാർഷികമായ ഡിവിഡൻഡ് തുകയിൽ കഴിഞ്ഞ കുറേ കാലത്ത് നോക്കുമ്പോൾ ക്രമാനുഗത വർധനയുണ്ടായിട്ട് കാണാം. നിലവിലെ ഡിവിഡൻഡ് ഈൽഡ് 1.12% ആണ്. ഒരു ബ്ലൂ ചിപ്പ് ഓഹരിയാണ്, ലാർജ് ക്യാപ് വിഭാഗത്തിലുള്ള ഓഹരിയാണ്. HDFC bank വെള്ളിയാഴ്ച ക്ലോസ് ചെയ്ത് 1965 രൂപ നിലവാരത്തിലാണ്. അടുത്ത സ്വരാജ് എഞ്ചിൻസ് ആണ്. ഡീസൽ എഞ്ചിൻസ്, അതായത് ട്രാക്ടറിന് വേണ്ട ഡീസൽ എഞ്ചിൻ നിർമ്മിക്കുന്ന കമ്പനിയാണ്. 1989-ൽ സ്ഥാപിതമായ ഒരു ഇതാണ്. ഹൈടെക് എഞ്ചിൻ കമ്പോണൻസും ഇവർ നിർമ്മിക്കുന്നുണ്ട് സ്വരാജ് എഞ്ചിൻസ്. അപ്പോൾ ഓഹരി ഒന്നിന് 104 രൂപ 50 പൈസ, 104.5 രൂപ വീതമാണ് ഫൈനൽ ഡിവിഡൻഡിൽ നൽകാൻ പോകുന്നത്. അപ്പോൾ ഇതിനുള്ള റെക്കോർഡ് ഡേറ്റും എക്സ് ഡിവിഡൻഡ് ഡേറ്റും എന്ന് പറഞ്ഞാൽ ജൂൺ 27 ആകുന്നു. എല്ലാ വർഷവും മുടങ്ങാതെ ഡിവിഡൻഡ് നൽകുന്നത് നമുക്ക് കാണാൻ കഴിയും. കഴിഞ്ഞ വർഷം 95 രൂപയാണ് ഡിവിഡൻഡ് ഇനത്തിൽ നൽകിയത്. അതായത് വാർഷികമായി ഡിവിഡൻഡ് തുകയിൽ ക്രമാനുഗത വർധന കാണിക്കുന്നുണ്ട്. ഡിവിഡൻഡ് ഈൽഡ് 2.53% ആണ്. താരതമ്യേന ഭേദപ്പെട്ട തന്നെ ഡിവിഡൻഡ് ഈൽഡാണ് സ്വരാജ് എഞ്ചിൻസിൻ്റെത്. സ്മോൾ ക്യാപ്പ് ഓഹരിയാണ്. ഇപ്പോൾ കഴിഞ്ഞ വെള്ളിയാഴ്ച 4124 രൂപയിലാണ് സ്വരാജ് എഞ്ചിൻസ് ഓഹരി ക്ലോസ് ചെയ്തത്. അടുത്തത് മഹാരാഷ്ട്ര സ്കൂട്ടേഴ്സാണ്. ഒരു ബജാജ് ഗ്രൂപ്പ് ഓഹരിയാണ് മഹാരാഷ്ട്ര സ്കൂട്ടേഴ്സ്. ഒരു അൺരജിസ്റ്റേർഡ് ആയിട്ടുള്ള കോർ ഇൻവെസ്റ്റ്മെൻറ്റ് കമ്പനിയായിട്ടാണ് ഇവർ പ്രവർത്തിക്കുന്നത്. ഇവർക്ക് മാനുഫാക്ചറിങ്ങുമുണ്ട്. ഡൈകാസ്റ്റിങ്സ്, ജിഗ് ഫിക്ചേഴ്സ് ഒക്കെ പോലെ ടു വീലേഴ്സ്, ത്രീ വീലേഴ്സിന് വേണ്ടിയിട്ടുള്ള, ബജാജിന് വേണ്ടിയിട്ടുള്ള ഇതാ നിർമ്മിച്ച് നൽകുന്നുണ്ട് മഹാരാഷ്ട്ര സ്കൂട്ടേഴ്സ്. പക്ഷേ കമ്പനിയുടെ ഒരു വരുമാനത്തിൽ 90% എന്ന് പറയുന്നത് ഇൻവെസ്റ്റ്മെൻറ്റ്, അതായത് ബജാജ് ഗ്രൂപ്പ് കമ്പനികളുടെ ഓഹരികളും അല്ലെങ്കിൽ അവർ കടപ്പത്രങ്ങൾ നിക്ഷേപിച്ചുമൊക്കെ അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള വിഭവം സമാഹരിച്ചുമൊക്കെയാണ് 90% ഈ ഒരു കമ്പനിയുടെ വരുമാനം കണ്ടെത്തുന്നത് മഹാരാഷ്ട്ര സ്കൂട്ടേഴ്സിൻ്റെ. ഈ ഡൈകാസ്റ്റിംഗ് ഇതിൽ ജിഗിലും ഫിക്ചേഴ്സൊക്കെ നിർമ്മിക്കുന്നുണ്ടെങ്കിലും അത് കമ്പനി മൊത്തം വരുമാനത്തിൽ 10% മാത്രമേ വരുന്നുള്ളൂ. അപ്പോൾ മഹാരാഷ്ട്ര സ്കൂട്ടേഴ്സ് ഓഹരി ഒന്നിന് മൊത്തം 60 രൂപയാണ് ഡിവിഡൻഡ് നൽകാൻ പോകുന്നത്. അതായത് സ്പെഷ്യൽ ഡിവിഡൻറ്റും ഫൈനൽ ഡിവിഡൻറ്റും കൂടെ ചേർത്താണ് നൽകുന്നത്. ഫൈനൽ ഡിവിഡൻറ്റിന് 30 രൂപ, സ്പെഷ്യൽ ഡിവിഡൻറ്റിന് 30 രൂപ വീതമാണ് നൽകുന്നത്. അപ്പോൾ ഇതിനായിട്ടുള്ള റെക്കോർഡ് ഡേറ്റും എക്സ് ഡേറ്റും എക്സ് ഡിവിഡൻഡ് ഡേറ്റും എന്ന് പറയുന്നത് ജൂൺ 27ആണ്. എല്ലാ വർഷവും ഒന്നിലേറെ തവണയായിട്ട് മുടങ്ങാതെ ഡിവിഡൻഡ് നൽകുന്ന ഓഹരിയാണ്. ഡിവിഡൻഡ് ഹിസ്റ്ററി നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയും. 2024 സെപ്റ്റംബറിൽ ഇന്ററിം ഡിവിഡൻഡ് ഇനത്തിൽ 110 രൂപയായിട്ട് ഡിവിഡൻഡ് നൽകിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നോക്കുമ്പോൾ 2024-25 സാമ്പത്തിക വർഷത്തിൽ മൊത്തം 170 രൂപ ഓരോ ഓഹരിയിൽ ഡിവിഡൻഡ് നൽകിയിട്ടുണ്ട്. സമാനമായി 2023-24, അതായത് കഴിഞ്ഞതിൻ്റെ തൊട്ട് മുന്നത്തെ സാമ്പത്തിക വർഷം നോക്കിയാലും ഒരു പ്രതിഓഹരി രണ്ട് തവണയായിട്ട് 170 രൂപ തന്നെ ഡിവിഡൻഡ് ഇതിൽ കൈമാറിയിട്ടുണ്ട്. മഹാരാഷ്ട്ര സ്കൂട്ടേഴ്സിന് ഡിവിഡൻഡ് ഈൽഡ് 1.01% ആണ്. സ്മോൾ ക്യാപ്പ് ഓഹരിയാണ്. ഓഹരിയുടെ വില 13,875 രൂപയാകുന്നു. ഇനി ജൂൺ 23 മുതൽ 27 പുതിയ വ്യാഴാഴ്ചയിൽ ഡിവിഡൻഡ് നൽകുന്ന മറ്റ് ഓഹരികൾ, അതായത് പ്രതി ഓഹരി 10 രൂപയ്ക്ക് താഴെയുള്ള ഓഹരികളും 10-ലധികം ഉണ്ട്. നമുക്കതുകൊണ്ട് നോക്കാം. ഇതിൽ കൽപ്പതാരു പ്രോജക്ട്സ് ഫൈനൽ ഡിവിഡൻഡിൽ 9 രൂപ കൈമാറുന്നുണ്ട്. ഇതിൻ്റെ റെക്കോർഡ് ഡേറ്റ് ജൂൺ 23ആണ്. സമാനമായി ഡാൽമിയ ഭാരത് ഫൈനൽ ഡിവിഡൻഡ് ഇനത്തിൽ 5 രൂപ നൽകുന്നു. ഇതിൻ്റെ റെക്കോർഡ് ഡേറ്റ് ജൂൺ 23ആണ്. മദേഴ്സൺ സുമി വയറിംഗ് ഇന്ത്യ ലിമിറ്റഡ് ഉണ്ട്. അത് 35 പൈസ വീതം ഓരോ ഓഹരിക്ക് ഫൈനൽ ഡിവിഡൻഡ് ഇനത്തിൽ നൽകുന്നു. ഇതിൻ്റെ റെക്കോർഡ് ഡേറ്റ് ജൂൺ 23 ആകുന്നു. ഡൈനാമിക് കേബിൾസ് ഉണ്ട്. 50 പൈസ വീതം ഫൈനൽ ഡിവിഡൻഡ് ഇനത്തിൽ നൽകുന്നു. ജൂൺ 23ആണ് അതിൻ്റെ ഒരു റെക്കോർഡ് ഡേറ്റ്. കൻസൈ നെറോലാക് പെയിൻറ്റ്സ് ഉണ്ട്. 2.5 രൂപ വീതം, 2.5 രൂപ ഫൈനൽ ഡിവിഡൻഡ് ഇനത്തിലും 1.25 രൂപ സ്പെഷ്യൽ ഡിവിഡൻഡ് ഇനത്തിലും നൽകുന്നുണ്ട്. അതായത് മൊത്തം 3.75 രൂപ, 3 രൂപ 75 പൈസ വീതം ഡിവിഡൻഡ് ഇനത്തിൽ കൻസൈ നെറോലാക് പെയിൻറ്റ്സ് അടുത്തയാഴ്ച കൈമാറുന്നു. അതിൻ്റെ റെക്കോർഡ് ഡേറ്റ് ജൂൺ 23ആണ്. പിന്നെ വേദാന്ത ലിമിറ്റഡ് ഉണ്ട്. ബാക്കിയുള്ളവർക്ക് ഫൈനൽ ഡിവിഡൻഡ് നൽകുമ്പം നടപ്പ് സാമ്പത്തിക വർഷത്തിൽ, അതായത് 25-26 സാമ്പത്തിക വർഷത്തിലേക്ക് ഫസ്റ്റ് ഇൻറ്ററിം ഡിവിഡൻഡ് നൽകുന്ന ഓഹരിയാണ് വേദാന്ത ലിമിറ്റഡ്. നമുക്കറിയാം, ഒരു ഉയർന്ന ഡിവിഡൻഡുള്ള ഒരു കൃത്യമായി ഡിവിഡൻഡ് നൽകുന്ന ഒരു ഓഹരിയുമാണിത്. അപ്പോൾ വേദാന്ത ലിമിറ്റഡ് 7 രൂപ വീതമാണ് നൽകുന്നത്. അതിൻ്റെ റെക്കോർഡ് ഡേറ്റ് ജൂൺ 24 ആകുന്നു. അതുപോലെ തന്നെ കെസ് ക്യാപിറ്റൽ മാർക്കറ്റ് 2.5 രൂപ വീതം ഫൈനൽ ഡിവിഡൻഡ് നൽകുന്നു. ജൂൺ 25 ആണ് record date. Prime securities final ഡിവിഡൻഡിൽ 1.5 രൂപ വീതം നൽകുന്നു. അതിൻ്റെ റെക്കോർഡ് ഡേറ്റ് ജൂൺ 26 ആണ്. സ്കൈ ഇൻഡസ്ട്രീസ് ഫൈനൽ ഡിവിഡൻഡിൽ 1 രൂപ വീതം നിക്ഷേപകർക്ക് നൽകുന്നു. അതിൻ്റെ റെക്കോർഡ് ഡേറ്റ് ജൂൺ 26 ആണ്. ജയന്ത് അഗ്രോ ഓർഗാനിക്സ് 2.5 രൂപ വീതം ഫൈനൽ ഡിവിഡൻഡിൽ നൽകുന്നു. അതിൻ്റെ റെക്കോർഡ് ഡേറ്റ് ജൂൺ 27 ആണ്. അഫ്യൂറൈറ്റ് ലിമിറ്റഡ് 3 രൂപ വീതം ഫൈനൽ ഡിവിഡൻഡിൽ നിക്ഷേപകർക്ക് നൽകുന്നു. ഇതിനുള്ള റെക്കോർഡ് ഡേറ്റ് ജൂൺ 27 ആണ്. Bharat Bhushan finance and commodity brokers ഈ ഓഹരി 60 പൈസ വീതമാണ് ഒരു ഓഹരിക്ക് നൽകുന്നത് ഫൈനൽ ഡിവിഡൻഡ് ഇനത്തിൽ. അതിൻ്റെ റെക്കോർഡ് ഡേറ്റ് ജൂൺ 27 ആണ്. വെൽസ്പൺ ലിവിങ് നോക്കുകയാണെങ്കിൽ 1 രൂപ 70 പൈസ, 1 രൂപ 70 പൈസ വീതം ഫൈനൽ ഡിവിഡൻഡ് ഇനത്തിൽ നൽകുന്നു. അതിൻ്റെ റെക്കോർഡ് ഡേറ്റ് ജൂൺ 27 ആണ്. റെയിൻബോ ചിൽഡ്രൻ മെഡിക്കെയർ 3 രൂപ വീതം ഫൈനൽ ഡിവിഡൻഡ് ഇനത്തിൽ നിക്ഷേപകർക്ക് നൽകുന്നു. ജൂൺ 27 ആണ് അതിൻ്റെ റെക്കോർഡ് ഡേറ്റ്. വൈഭവ് ഗ്ലോബൽ 1.5 രൂപ വീതം ഫൈനൽ ഡിവിഡൻഡ് ഇനത്തിൽ നൽകുന്നു. ജൂൺ 27 ആണ് അതിൻ്റെ റെക്കോർഡ് ഡേറ്റ്. വിശാഖ ഇൻഡസ്ട്രീസ് ഉണ്ട്, 50 പൈസ വീതം ഫൈനൽ ഡിവിഡൻഡ് ഇനത്തിൽ നൽകുന്നു. ജൂൺ 27 ആണ് അതിൻ്റെ റെക്കോർഡ് ഡേറ്റ്. ബജാജ് ഫിനാൻസ് സർവ് 1 രൂപ വീതം ഫൈനൽ ഡിവിഡൻഡ് ഇനത്തിൽ നൽകുന്നു. ജൂൺ 27 ആണ് അതിൻ്റെ റെക്കോർഡ് ഡേറ്റ്. സിൻജൻ ഇന്റർനാഷണൽ 1.25 രൂപ വീതം ഫൈനൽ ഡിവിഡൻഡ് ഇനത്തിൽ നിക്ഷേപകർക്ക് കൈമാറുന്നു. ജൂൺ 27 ആണ് record date. Allied Blenders and Distilleries 3 രൂപ 60 പൈസ ഫൈനൽ ഡിവിഡൻഡ് ഇനത്തിൽ നൽകുന്നു. ജൂൺ 27 ആണ് അതിൻ്റെ റെക്കോർഡ് ഡേറ്റ്. അപ്പോൾ ഇത്രയുമാണ് സൂചിപ്പിച്ചിട്ടുള്ളത്. അതായത് ഒരു ഡസനോളം, അതായത് 12ഓളം ഓഹരികൾ പ്രതി ഓഹരി 10 രൂപ വീതം നൽകുന്നുണ്ട്. ബാക്കി 20-ലേറെ കമ്പനികൾ ഒരു 10 രൂപയ്ക്ക് താഴെയുള്ള പ്രതി ഓഹരി വീതവുമാണ് നൽകുന്നത്. അപ്പോൾ ഇത്രയുമാണ്. ഏകദേശം 40ഓളം കമ്പനികളാണ്, ലിസ്റ്റഡ് കമ്പനികളാണ് ജൂൺ 23 മുതൽ 27 രൂപയുടെ ഡിവിഡൻഡ് ഓഹരികളായിട്ട്, മീൻസ് ഡിവിഡൻഡ് നൽകാൻ പോകുന്നത്. അപ്പോൾ ഇതൊരു അക്കാഡമിക് പർപ്പസിൽ ഷെയർ ചെയ്യുന്നത് മാത്രമാണ്. ഞാൻ സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റ് ഒന്നുമല്ല. അപ്പോൾ ഈ കമ്പനിയെ ബന്ധപ്പെട്ട ഒരു അറിയിപ്പ് എന്നുള്ള രീതിയിൽ ഇത് അറിയിക്കുന്നതല്ല, ഇതൊരു യാതൊരു രീതിയിലുള്ള റെക്കമെൻഡേഷൻ അല്ല. ഇത്രയും കമ്പനികൾ ഇത്ര ഓഹരി നൽകുന്നുണ്ടെന്ന് അറിയിക്കാൻ വേണ്ടി മാത്രം ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ മറ്റു വിഷയം നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.